എല്ലാവർക്കും നമസ്കാരം. The known unknown എന്ന ഒരു പുതിയ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമൂഹത്തിലെ നാനാതുറയിൽപ്പെട്ട അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ആളുകളുടെ കഴിവുകൾ പൊതുജന സമക്ഷം കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശമാണ് ഈ പരമ്പരയ്ക്ക് പിന്നിൽ. ഇതിലാദ്യമായി തൃശ്ശൂർ സ്വദേശിയായ ഡോക്ടർ വൈദ്യ സുന്ദരരാമനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു വന്യജീവി ഫോട്ടോഗ്രാഫറും ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് സ്പെഷ്യലിസ്റ്റുമായ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
വൈദ്യ സാർ, അങ്ങ് ഒരു സാധാരണ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ എന്ന നിലയിലോ അല്ലെങ്കിൽ അതിലുപരി ഒരു നേച്ചർ ലവർ എന്ന നിലയിലോ ഉള്ള ആ അനുഭവങ്ങളും ആ ഒരു സംതൃപ്തി, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാനിവിടെ രണ്ടായിരത്തിലാണ് കേരളത്തിലേക്ക് തിരിച്ചു വന്നത്. നയൻറ്റി സെവനിൽ ഞാൻ റിട്ടയർ ചെയ്തു, വളണ്ടറി റിട്ടയർമെൻ്റ് എടുത്തു. റിട്ടയർ ചെയ്ത് ഞാൻ തിരിച്ച് കേരളത്തിലേക്ക് രണ്ടായിരത്തിൽ വന്നു. രണ്ടായിരത്തിൽ വന്നപ്പോൾ അന്ന് ഡിജിറ്റൽ ക്യാമറ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫിലിം ക്യാമറയാണ് അന്ന് എൻ്റെ ഫേവറേറ്റ് ഫിലിം ക്യാമറ ഒലിമ്പസിൻ്റെ ഒ എം വൺ, ആ അതിൻ്റെ രണ്ട് ബോഡി ഉണ്ടായിരുന്നു, plus up to three hundred മില്ലിമീറ്ററുടെ lens ഉണ്ടായിരുന്നു. എനിക്ക് ആ സമയത്ത് എൻ്റെ ഒരു ഡിസ്റ്റൻറ്റ് കസിനായിട്ട് ഞങ്ങൾ രണ്ടാമത് ചെറുപ്പകാലത്ത് നല്ലപോലെ അറിയുന്ന ഒരാളായിരുന്നു. പിന്നീട് ആദ്യം അയാളെ കണ്ടുമുട്ടി. അപ്പോൾ അയാൾ പറഞ്ഞു അയാൾ വളരെ ഫ്രീക്വൻ്റായിട്ട് കാട്ടിൽ പോകാറുണ്ടെന്ന്. അത് കേട്ടപ്പോൾ ഞാൻ അയാൾ പറഞ്ഞു എന്നാൽ ഞാനും വരാം. അങ്ങനെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കുറച്ച് കൂടുതലായി. ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾ വയനാട്ടിലേക്കാണ് കൂടെ കൂടെ പോവാറ്. വയനാട്ടിൽ ഉള്ള ഇത് അത് കഴിഞ്ഞ് വയനാട്ടിൽ നിന്ന് ബണ്ടിപ്പൂർ പോവും, മുതുമല പോവാറുണ്ട്. ഇതൊക്കെ വയനാട് ആ തൊട്ടടുത്ത ഇതാണ്. ബണ്ടിപ്പൂർ കർണാടകയിലും മുതുമല തമിഴ്നാടും. ഈ വയനാട് സാങ്ച്വറിയിൽ മുത്തങ്ങ ഏരിയയിൽ ഈ മൂന്ന് സ്റ്റേറ്റ് കൂടെ മീറ്റ് ചെയ്യുന്നൊരു ഇതുണ്ട്. അവിടെ മെയിനായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ആനയാണ്. ഞാൻ ആനയാണ് എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ്. ടൈഗർ കണ്ടാൽ പോലും ഞാൻ തിരിഞ്ഞു നോക്കാറില്ല. ആനയുണ്ടെങ്കിൽ ആനയുടെ അടുത്താണ് പോവാറ്. അങ്ങനെ ആനയെ പറ്റി കൂടുതൽ ഫോട്ടോ എടുക്കാൻ ഉള്ള ചാൻസ് കിട്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ഒരു ദിവസം ഈ കർണാടകയിൽ ബണ്ടിപ്പൂർ സാങ്ച്വറിയുടെ അകത്ത് പോയി. It was not permitted for normal tourist, but just because we knew a range officer there, he allowed us to go to a place called Kabani. Kabani back വാട്ടേഴ്സിൻ്റെ അത് അവർ ബണ്ടിപ്പൂർ ഇതിൻ്റെ കോർ ഏരിയയാണ്.
അവിടെ ചെന്ന് ഞങ്ങൾ ഈ റേഞ്ച് ഓഫീസറായിട്ട് പരിചയപ്പെട്ടു. അങ്ങോട്ട് പറഞ്ഞു, ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ പകുതി ആൾക്കാർ ടെമ്പററി പീപ്പിളാണ്, അവർക്ക് പലപ്പോഴും ശമ്പളം പോലും കിട്ടാറില്ല. അപ്പം നിങ്ങളെപ്പോലെയുള്ള നേച്ചർ ഇൻട്രസ്റ്റുള്ള ആൾക്കാർ അവർക്ക് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞങ്ങളതിന് ആ താല്പര്യം കാണിച്ചു. അന്ന് മുതൽ ആ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങി. രണ്ടായിരത്തി മൂന്നിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്ന് വരെ ഞങ്ങൾക്ക് ഈ കബനി ഏരിയയിൽ പോകാനുള്ള പൂർവ്വ പൂർണ്ണ സ്വാതന്ത്ര്യം അങ്ങോട്ട് തന്നിരുന്നു. അങ്ങൊരാൾ എപ്പോഴും കൂടെ ഉണ്ടാവും. ഞങ്ങൾക്ക് അവിടെ അന്ന് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത് ഈ ആൻറ്റി പൗച്ചിങ് ഹട്ടുണ്ട്. ആ ഹട്ടിൽ ചുറ്റും കിടങ്ങുണ്ട്, അവിടെ വേറെ സൗകര്യങ്ങളൊന്നുമില്ല. നമുക്ക് നേച്ചർ കോളിനൊക്കെ പുറത്ത് തന്നെ ഓപ്പൺ ഇതിൽ പോകണം. ആനയോ കരടിയോ ഇത് സൂക്ഷിച്ചു വേണം പോവാൻ. അങ്ങനെ ഒരു പത്ത് കൊല്ലം ഞങ്ങൾക്ക് ആ ഫോറസ്റ്റ് ഏരിയയിൽ പോയി ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം കിട്ടി. കണ്ടമാനം ആനകളെ ഫോട്ടോ. അന്നൊക്കെ ഫിലിം ക്യാമറ ആയതുകൊണ്ട് there was a limit for the number of photograph we could take. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടൂ തൗസൻഡ് സെവനിൽ ഞാൻ ഡിജിറ്റൽ ട്രൈ ചെയ്യുന്നത്. അന്ന് ഡിജിറ്റൽ കോമ്പാക്ട് ക്യാമറ, ഒരു ചെറിയ കോമ്പാക്ട് നൈക്കോണിൻ്റെ കൂൾ പിക്സ് എന്ന് പറഞ്ഞ ചെറിയ കോമ്പാക്ട് ക്യാമറയേ ഉണ്ടായിരുന്നുള്ളൂ. അതിലും എനിക്ക് ഫസ്റ്റ് ടൈം ഒരു ടൈഗറിൻ്റെ ഫോട്ടോഗ്രാഫ് വളരെ അടുത്ത് തന്നെ, ടൈഗർ വളരെ അടുത്തായിരുന്നു, ഞങ്ങളുടെ ജീപ്പിൻ്റെ വളരെ അടുത്തായിട്ട് നല്ലൊരു ക്ലോസപ്പ് ഫോട്ടോ ആ കോമ്പാക്ട് ക്യാമറ കൊണ്ട് തന്നെ കിട്ടി, without any serious tele lens and all those things. ആ സമയത്ത് ഞാൻ ഈ ഒലിമ്പസിൻ്റെ തന്നെ digital S L R switch over ചെയ്തു. ഒലിമ്പസിൻ്റെ ഒ എം അല്ല, ഒലിമ്പസിൻ്റെ എൻ്റെ പേര് തന്നെ മറന്നുപോയി ഞാൻ, വൺ ഓ വൺ എന്ന് പറഞ്ഞ ഒരു ഡിജിറ്റൽ ക്യാമറ അന്ന് അത് അതായിരുന്നു എൻ്റെ ആദ്യ തുടക്കം. അതിൽ ത്രീ ഫോർ സെൻസർസായിട്ട് ത്രീ ഫോർ ത്രീ ഫോർത്ത് എന്നാണ് പറയാറ്. അത് ചെറിയതാണ്, എ പി എസ് സി സെൻസറെക്കാട്ടിലും ചെറുതാണ്. പക്ഷെ ഇത്തിരി സ്ലോ ആയതുകൊണ്ട് ഞാൻ പിന്നീട് നൈക്കോണിലേക്ക് സ്വിച്ച് ഓവർ ചെയ്തു. എൻ്റെ നൈക്കോണിലെ ആദ്യത്തെ നൈക്കോൺ ക്യാമറ ഡി നയൻറ്റി ആയിരുന്നു. ഡി നയൻറ്റി നൈക്കോൺ ക്യാമറയുടെ ആദ്യത്തെ മൂവി ക്യാമറ. അതാണ് ഡി എസ് എൽ ആറിൽ ആദ്യം വീഡിയോ എടുക്കാൻ പറ്റാവുന്ന ആദ്യത്തെ S L R D ninety ആണ്. പക്ഷേ എനിക്ക് ഡി വീഡിയോയിൽ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. മെയിൻ എൻ്റെ എല്ലാം സ്റ്റിൽ ഫോട്ടോഗ്രാഫി ആയിരുന്നു. ആ D ninety I used for next four five years. In the meantime D seven thousand series came. Then I acquired a D seven thousand.
അത് കുറച്ച് കാലം യൂസ് ചെയ്തു. പിന്നെ ഇതൊക്കെ എ പി എസ് സി ക്യാമറയാണ്, ഡി എസ് എൽ ആർ ആണ്. അപ്പോൾ ഒരു ഫുൾ ഫ്രെയിം ക്യാമറ, ഫുൾ ഫ്രെയിമിൻ്റെ ഡി എസ് എൽ ആർ വേണം എന്ന് തോന്നി. പക്ഷേ ഫൈനാൻഷ്യൽ ലിമിറ്റ് ഉള്ളത് കൊണ്ട് D six hundred six hundred എന്ന ആ ക്യാമറ സീരീസിൻ്റെ D six ten D six hundred ഇറക്കി full frame one of the നൈക്കോണിൻ്റെ cheapest ക്യാമറയായിരുന്നു. പക്ഷേ നല്ല നല്ല ക്യാമറയായിരുന്നു. പക്ഷേ ഡി സിക്സ് സിക്സ് ഹൺഡ്രഡിന് ചില പ്രോബ്ലമുള്ള കാരണം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ Nikon release D six ten എന്ന ക്യാമറ. അത് still I am using it. It's a wonderful camera. It's a full frame camera. I didn't switch over to D seven five zero or uh, other camera because D six hundred is, as far as image quality, is equal to any of the other new cameras. Then I also acquired a D seventy-two hundred, which is an A P S C camera, which is excellent for uh, wildlife, mainly because you get a one point five factor in the lens. So if you are using a three hundred millimeter lens, you are able to, is a crop uh, sensor ആയതുകൊണ്ട് effectively it is four hundred fifty millimeter telephoto lens. So I switched over to uh, D seventy-two hundred for wildlife, and for portrait and other things I use D six D six ten.
ആനകളെ പറ്റിയിട്ട് അങ്ങ് കൂടുതൽ
ആന ആന നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ആനയെ കാണണം എന്നുണ്ടെങ്കിൽ, വൈൽഡ് ലൈഫ് വൈൽഡ് എലിഫൻസിനെ ബുദ്ധിമുട്ടില്ലാതെ കാണണമെന്നുണ്ടെങ്കിൽ അത് കബനി തീരത്ത് തന്നെ പോകണം. വേനൽക്കാലത്ത് ബാക്കി കാടുകളിലെ ജലസ്രോതസ്സുകളൊക്കെ വറ്റുമ്പോൾ ഈ ആനകളൊക്കെ, അത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആനകളും കേരളത്തിൽ നിന്നുള്ള ആനകളും കർണാടകയിലുള്ള ആനകളും ഈ കബനി നദീ തീരത്തുള്ള ആ ഏരിയയിൽ, കബനി ബാക്ക് വാട്ടേഴ്സ് എന്ന് പറയും, അത് കബനി റിവറിലുള്ള ഡാമിലെ റിസർവായർ ഉണങ്ങി അവിടെ വലിയൊരു പുൽമൈതാനമാവും. രണ്ട് സൈഡിലും പുൽമൈതാനം, ഒരു സൈഡിൽ നഗർഹോളെ ടൈഗർ റിസർവ്, അതർ സൈഡിൽ നോർത്തേൺ സൈഡിൽ നഗർഹോളയും സദേൺ സൈഡിൽ ബണ്ടിപ്പൂർ നാഷണൽ പാർക്കും. ഈ ഈ ഭാഗത്ത് ഈ ഫെബ്രുവരി മാർച്ച് ആയാൽ ആനകൾ ബാക്കിയുള്ള ദിക്കിൽ നിന്ന് ഇവിടെ വന്ന് കോൺസെൻട്രേറ്റ് ചെയ്യും. ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി കഴിഞ്ഞ് നമ്മൾ അവിടെ പോകാൻ പറ്റുകയാണെങ്കിൽ ഒരു മണിക്കൂറിനകം നൂറ് നൂറ്റമ്പത് ആനകളെ നമുക്ക് കാണാൻ പറ്റും. ആ സൈറ്റ് അവിടെ അല്ലാതെ വേറെ ഒരു ദിക്കിലുമില്ല.
ഒരു ആറാട്ടുപുഴ പൂരം അല്ലേ?
അതെ, നൂറ് നൂറ്റമ്പത് ആന കൂട്ടങ്ങളായിട്ട് പല പല ദിക്കിൽ അവിടെ അവിടെയായിട്ട് കൂട്ടങ്ങളായിട്ട് നിൽക്കും. അതിൻ്റെ നടുവ് കൂടെ നമ്മൾ ജീപ്പിൽ പോവും. ചിലപ്പോൾ ചാർജ് ചെയ്യും അവർ, ചിലപ്പം ഇച്ചുമുക്കാൽ നേരത്തും അവർ ഇഗ്നോർ ചെയ്യും നമ്മളെ. നമ്മൾ ജീപ്പിൽ നിന്ന് ഇറങ്ങരുത്, ജീപ്പ് പതുക്കെ ഓടിച്ച് പോയി കഴിഞ്ഞാൽ അവർ നമ്മളെ ഇഗ്നോർ ചെയ്യും. വളരെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ റിയാക്ട് ചെയ്യും, ചാർജ് ചെയ്യാൻ നോക്കും. ചിലത് ചാർജ് ചെയ്യും, ചിലത് ചാർജ് ചെയ്യില്ല. സാധാരണ ചെറിയ ആനകളാണ് ഓടി വരിക ചാർജ് ചെയ്യാൻ. ഒരു ടീനേജറായിട്ടുള്ള ടസ്കേഴ്സ് അല്ലെങ്കിൽ അമ്മ കുട്ടിയുള്ള തള്ള, അവരാണ് ഓടി വരിക. അതേ വലിയ കൊമ്പന്മാർ മതം ഒലിച്ചു പോകുന്നവർ നമ്മളെ കൂട്ടാക്കുക പോലുമില്ല, കൂസിൽ അവർ നോക്കുക പോലുമില്ല. അത്ര അടുത്ത് പോയിട്ടുണ്ട് വലിയ വലിയ കൊമ്പന്മാർ മതമൊലിച്ച് അവർ നമ്മളെ കെയർ ചെയ്യാതെ അങ്ങ് പോവും. Because അത് അവരുടെ അവരുടെ കോൺഫിഡൻസ് എന്ന് പറയാം.
അതെന്തായിരിക്കും കാരണം?
അതിപ്പോൾ നമ്മൾ പറയുന്നത് നമ്മുടെ മനുഷ്യത്തിൻ്റെ ഒരു ആന്ത്രോപോജനിക് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. എന്നാലും അവർ കോൺഫിഡൻ്റ് ആണ്. ഞാൻ പല ഹ്യൂജ് ടസ്കേഴ്സിനെ കണ്ടിട്ടുണ്ട്, മതം പൊട്ടി ഒലിക്കുന്ന ടസ്കേഴ്സ് വളരെ അടുത്ത് പോയിട്ടുണ്ട്. അവർ നമ്മളെ ഇഗ്നോർ ചെയ്യും. They generally don't, നമ്മുടെ ഭാഗത്തേക്ക് പോലും നോക്കുക പോലുമില്ല.
അതായത് സാധാരണ മതം പൊട്ടി ആന എന്ന് പറയുന്ന
അത് അത് നാട്ടിലെ ആന, നാട്ടിലെ ആന ഉപദ്രവിക്കാറുണ്ട് നമ്മളെ.
അതെന്തായിരിക്കും കാരണം?
അത് കാരണം അവർക്ക് ഫ്രീഡം ഇല്ല, അവരെ പിടിച്ച് കെട്ടിയിടുന്നു. ഇവ കാട്ടിലെ മതം പൊട്ടി ആന അവർ നമ്മളെ നോക്കുക പോലുമില്ല.
ഒരു പ്രത്യേക മൈൻഡ് സെറ്റിൽ പോണതാവും.
അതെ, അവർ അവരുടെ അവരുടെ ഇത് അവർ പിടിയാനകളെ അന്വേഷിച്ച് നടക്കുകയാണ് ആ സമയത്ത്. ആ സമയത്ത് വേറെ മതം പൊട്ടി ആനകൾ വരുമ്പോൾ അവർ തമ്മിൽ യുദ്ധം ഉണ്ടാവും, ഫൈറ്റ് ചെയ്യും. ഫൈറ്റ് ഇതുവരെ ഞാൻ സീരിയസ് ആയിട്ടുള്ള ഫൈറ്റൊന്നും കണ്ടിട്ടില്ല. പക്ഷേ മോക്ക് ഫൈറ്റ് ടീനേജേഴ്സ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.